വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൽപ്പറ്റ ബാലകൃഷ്ണ മാഷിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം ലഭിക്കുവാൻ എനിക്കും ഞാൻ എഴുതിയ പെയ്ത്ത് എന്ന് പറയുന്ന കഥാസമാഹാരത്തിനും കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. തൃശ്ശൂരിന്റെ സാംസ്കാരിക മണ്ഡലമാകെ ബഹുമാനിക്കുന്ന പി വി കൃഷ്ണനായർ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തിയോടൊപ്പം ആ പുരസ്കാരത്തിന് എന്റെ ഈ എളിയ പുസ്തകത്തെ കൂടി പരിഗണിച്ചതിൽ അതിന്റെ അവാർഡ് കമ്മിറ്റി സാരഥി കൂടിയായിട്ടുള്ള സന്തമാഷ് ഉൾപ്പെടുന്ന സമ്പന്നതരായിട്ടുള്ള എഴുത്തുകാരെ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുന്നു. ഇവിടെ സംസാരിച്ച എല്ലാവർക്കും തന്നെ നീണ്ട കഥകളും അനുഭവങ്ങളുമാണ് കൽപ്പറ്റ മാഷിനെ കുറിച്ച് പറയാനുണ്ടായിരുന്നത്. എങ്കിൽ എനിക്ക് അത്രയും നീണ്ട കഥയൊന്നും തന്നെ പറയാനില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ചെറിയ കാലത്തെ കഥ അതൊരു പക്ഷെ ഒരു ജന്മം മുഴുവൻ പറഞ്ഞു തീർക്കേണ്ട ഒന്നാണ്. മാഷിന്റെ രോഗശയ്യയിലുണ്ടായിരുന്ന ഒരവസ്ഥ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം സഞ്ചരിക്കുവാനോ എണീറ്റ് നടക്കുവാനോ പോലും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന രോഗശയ്യയിലുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ തൊട്ട അയൽവാസി കൂടിയാണ് ഞാൻ. ഞങ്ങൾ രണ്ടുപേരും അയൽപ്പക്കക്കാരാണ്, അയ്യന്തോളിന്റെ താമസിക്കുന്നത്. പക്ഷെ ആ മൂന്ന് വർഷക്കാലം ഒരു മകനെയോ മകന്റെയോ ഒക്കെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാനും ശുശ്രൂഷിക്കാനും കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഒരുപക്ഷെ എന്റെ ജന്മപുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞങ്ങളെ ചേർത്ത് നിർത്തിയത്, എന്നെയും കൽപ്പറ്റ മാഷിനെയും കുറച്ചും കൂടി അടുപ്പിച്ച് നിർത്തിയത് ആ അയൽവക്ക ബന്ധം മാത്രമല്ല, ഞങ്ങൾ ഒരു നാട്ടുകാരാണ് എന്നുള്ളതാണ് സത്യം. ഭംഗ്യന്തര തേറമ്പിൽ സാറ് സൂചിപ്പിക്കുകയുണ്ടായി, തിരുവിതാംകൂറിൽ ജനിച്ച ഒരാൾ എന്ന് കൽപ്പറ്റ മാഷിനെ കുറിച്ച്. തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ എന്റെ നാടായ വൈക്കത്ത് ജനിച്ച ആൾ തന്നെയാണ് കൽപ്പറ്റ മാഷ്. വൈക്കത്ത് ജനിച്ച് കൽപ്പറ്റയിൽ വളർന്ന് തൃശ്ശൂരിൽ ജീവിതം ഉറപ്പിച്ച ഒരാൾ എന്നാണ് കൽപ്പറ്റ മാഷിനെ കുറിച്ച് എനിക്കറിയാവുന്നത്. എന്റെ നാടായ വൈക്കം ഒരു ദ്വീപ് പോലെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, വെച്ചൂർ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ പലരും കേട്ട് കാണും. ഒരു വശത്ത് വേമ്പനാട് കായലും മറുവശത്ത് കണ്ണെത്താ ദൂരം പടർന്നു കിടക്കുന്ന പാടവുമാണ്. ഇതിന്റെ നടുക്കൊരു തുണ്ട് ഭൂമിയുള്ളതാണ് ഈ വെച്ചൂർ എന്ന് പറയുന്നത്. ആ ഭൂമിയുടെ കിഴക്ക് വശത്ത്, അതായത് കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പാടത്തിനപ്പുറം കാണുന്ന സ്ഥലമാണ് മാൻവട്ടം. ആ മാൻവട്ടത്തുകാരനാണ് കൽപ്പറ്റ മാഷ്. പതിമൂന്ന് വർഷക്കാലം ജനിച്ചു വളർന്ന ശേഷമാണ് മാഷും മാഷിന്റെ കുടുംബവും കൽപ്പറ്റയിലേക്ക് കുടിയേറുന്നത്. അത്രയും വലിയ ആത്മബന്ധം എനിക്ക് പുതുക്കാൻ കഴിഞ്ഞത് ഒരു പക്ഷേ അയ്യന്തോളി വന്ന് അയൽവക്കക്കാരനായി ജീവിച്ചപ്പോഴായിരിക്കാം. ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഏറ്റവും അന്തസ്സത്തായ ഘടകം സാഹിത്യമായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് മാഷിനെ വളരെ മുൻപേ പരിചയമുള്ളത് മാഷിന്റെ കൃതികൾ വായിച്ചു തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പമുള്ള ആ നാളുകളിൽ ഇവിടെ പരാമർശിക്കപ്പെട്ട ഒട്ടുമിക്ക പുസ്തകങ്ങളും വായിക്കുവാനും മാഷിനുമായിട്ട് മുഖതാവിൽ തന്നെ സംസാരിക്കുവാനുള്ള വലിയ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, കൽപ്പറ്റ മാഷിന്റെ മരണശേഷം അദ്ദേഹം എഴുതിയ രണ്ട് പുസ്തകങ്ങൾ എന്റെ നേതൃത്വത്തിൽ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഞാൻ എഡിറ്റ് ചെയ്തു എന്ന് പറയുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൽപ്പറ്റ മാഷിന്റെ പുസ്തകങ്ങളും രചനയിലേക്കും കടന്നു ചെല്ലുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇവിടെ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടു, വളരെ സിമ്പിളായിട്ട് എഴുതിയാണെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. വളരെ കഠിനമായിട്ട് തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളായിരുന്നു പലതും എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്റെ വായനാ അനുഭവത്തിന്റെ കുറവ് കൊണ്ടായിരിക്കാം എനിക്കത് കഠിനമെന്ന് തോന്നിയത്. നിങ്ങളിൽ പലർക്കും അത് ഈസിയായി തോന്നുന്നതും നിങ്ങൾക്ക് അത്രയും അനുഭവമുള്ളതുകൊണ്ടാവാം. എന്റെ വായനാനുഭവത്തിൽ വളരെ വിഷമം പിടിച്ച ഒരു ജോലിയായിരുന്നു മാഷിന്റെ ഈ രണ്ട് പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത്. അതിലാദ്യത്തെ പുസ്തകം രാമവാര്യരുടെ ഓർമ്മ പുസ്തകം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. എം ബി എസ് സൂചിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. കൽപ്പറ്റ മാഷിന്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ആത്മാംശം ആത്മാംശം പൂർണ്ണമായും അടങ്ങിയിരിക്കുന്ന പുസ്തകമാണ് രാമവാര്യരുടെ ഓർമ്മ പുസ്തകം. ആ രാമവാര്യർ എന്ന് വിളിക്കുന്ന ആള് തന്നെ ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ്. പക്ഷേ അത് നോവൽ രൂപത്തിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തം ജീവിതത്തെ നോവലായി കണ്ടുകൊണ്ട് കഥയായി കൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ അതിലുടനീളം തന്നെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മുഴുവൻ സംഭവ വികാസങ്ങളെയും സ്പർശിച്ചാണ് പോയിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുസ്തകശേഖരത്തിൽ നിന്നും വളരെ ബുദ്ധിമുട്ടേറി കണ്ടുപിടിച്ച ഒന്നാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ മുഖ്യാതിഥികളെല്ലാം കൂടി പ്രകാശിച്ചിട്ടുള്ള എലിസബത്തിനൊരു പൂവ് എന്ന തിരക്കഥ. അദ്ദേഹത്തിന്റെ അതിന് ശക്തൻ തമ്പുരാൻ തിരക്കഥയുണ്ട്, മലമുകളിലെ ദൈവമുണ്ട്. പക്ഷെ എലിസബത്തിനൊരു പൂവ് എന്ന തിരക്കഥ തീർത്തും അജ്ഞാതമായ ഒരു അടവായിരുന്നു. എവിടെയാണുള്ളതെന്ന് ആർക്കും കണ്ടുപിടിക്കാതെ എവിടെയോ കിടന്ന ഒന്നിനെയാണ് അത് കണ്ടുപിടിച്ച് എടുത്തുകൊണ്ടുവന്ന് ഇപ്പോൾ പുസ്തക രൂപത്തിലാക്കിയിരിക്കുന്നത്. ഈ പുസ്തകങ്ങളൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. കാരണം പല പദപ്രയോഗങ്ങളുടെയും മാറ്റം ഞങ്ങൾ സങ്കല്പിക്കുന്നതിനും നമ്മൾ കാണുന്നതിനും അപ്പുറം മാഷിനോടുള്ള ബഹുമാനം മുൻനിർത്തി എഡിറ്റ് ചെയ്യാനുള്ള ഭയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കാര്യമായ എഡിറ്റിംഗ് ഒന്നും വരുത്താതെ തന്നെയാണ് ആ രണ്ട് പുസ്തകങ്ങളും എഴുതിയത്. കൽപ്പറ്റ മാഷിന്റെ പുസ്തകങ്ങൾ ഏകദേശം നാൽപ്പതില നാൽപ്പതിലധികം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തക ശേഖരത്തിലേക്കാണ് ഇപ്പോൾ ആ മാഷിന്റെ മരണശേഷം പുറത്തിറക്കിയിട്ടുള്ള ഈ രാമബായിയുടെ ഓർമ്മ പുസ്തകവും അതുപോലെ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടുള്ള എലിസബത്തിനൊരു പൂവും കടന്നു വന്നെന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട്, എനിക്കിങ്ങനെ ഒരു അവസരം തന്ന എന്റെ പുസ്തകത്തിനെ പരിഗണിച്ച എല്ലാവരോടും അത് സ്വീകരിച്ച നിങ്ങളോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുക. നന്ദി, നമസ്കാരം.